Today in history, ചരിത്രത്തിൽ ഈ ദിവസം എന്ന Sky7 ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് മാസം 28-ാം തീയതി. 1961 മെയ് മാസം 28-ാം തീയതി ബ്രിട്ടീഷ് പത്രമായ the London observer എന്നതിന്റെ ഫ്രണ്ട് പേജിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിക്കപ്പെട്ടു. ബ്രിട്ടീഷ് അഭിഭാഷകനായ പീറ്റർ ബെൻസൺ എഴുതിയ the forgotten prisoners എന്നതായിരുന്നു ആ ലേഖനം. സമാധാനപരമായ പ്രകടനങ്ങളുടെ പേരിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തടവിലാക്കപ്പെട്ട മുഴുവൻ തടവുകാരെയും മോചിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു campaign the appeal for amnesty 1961 അഥവാ പൊതുമാപ്പ് 1961-ന് വേണ്ടിയുള്ള ഒരു അപേക്ഷയായിരുന്നു ഈ ലേഖനത്തിന്റെ അന്തസത്ത. ഈ പ്രസ്ഥാനം പിന്നീട് amnesty ഇന്റർനാഷണൽ എന്ന പേരിൽ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ സംഘടനയായി മാറി. ഒരു പബ്ലിക് റെസ്റ്റോറന്റിൽ സ്വാതന്ത്ര്യത്തിനായി സമാധാനപരമായി ഗ്ലാസുകൾ ഉയർത്തി പ്രതിഷേധിച്ചതിന് രണ്ട് പോർച്ചുഗീസ് വിദ്യാർത്ഥികളെ 7 വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിനെക്കുറിച്ചുള്ള വാർത്ത വായിച്ചതിന് ശേഷമാണ് ബ്രിട്ടീഷ് അഭിഭാഷകനായ പീറ്റർ ബെൻസൺ ഈ അപ്പീൽ എഴുതുന്നത്. ആ സമയത്ത് പോർച്ചുഗൽ ഒലിവേറ സലാസറിന്റെ ഏകാധിപത്യ ഭരണത്തിന് കീഴിലായിരുന്നു. പ്രകോപിതനായ ബെൻസൺ ഒബ്സർവർ ലേഖനം എഴുതി വിദ്യാർത്ഥികളുടെ മോചനത്തിന് കേസ് കൊടുക്കുകയും പോർച്ചുഗീസ് സർക്കാരിന് പ്രതിഷേധ കത്തുകൾ എഴുതാൻ വായനക്കാരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള വിവിധ മനുഷ്യാവകാശ ലംഘനങ്ങളിലേക്ക് ഈ ലേഖനം ശ്രദ്ധ ക്ഷണിക്കുകയും മനസാക്ഷിയുടെ തടവുകാർ എന്ന പദം പ്രയോഗിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. The forgotten prisoners ഉടൻ തന്നെ ലോകമെമ്പാടുമുള്ള പത്രങ്ങളിൽ പുനഃപ്രസിദ്ധീകരിക്കപ്പെട്ടു. കൂടാതെ ബെനൻസന്റെ പൊതുമാപ്പ് പ്രചാരണത്തിന് നൂറുകണക്കിന് പിന്തുണ വാഗ്ദാനങ്ങൾ ലഭിച്ചു. ജൂലൈയിൽ Belgium, United Kingdom, France, United States, Germany, Ireland, Switzerland എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള ഒരു സ്ഥിരമായ അന്താരാഷ്ട്ര പ്രസ്ഥാനം ആരംഭിക്കാൻ യോഗം ചേർന്നു. അടുത്ത വർഷം ഈ പ്രസ്ഥാനം ഔദ്യോഗികമായി മനുഷ്യാവകാശ സംഘടനയായ amnesty ഇന്റർനാഷണൽ ആയി മാറി. ദേശീയവും സാംസ്കാരികവും മതപരവും പ്രത്യയശാസ്ത്രപരവുമായ അതിരുകൾക്കപ്പുറമുള്ള മൗലികാവകാശങ്ങൾ എല്ലാ ആളുകൾക്കും ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഐക്യരാഷ്ട്രസഭയുടെ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ നിന്ന് amnesty ഇന്റർനാഷണൽ അതിന്റെ ഉത്തരവ് സ്വീകരിച്ചു. അപ്പീൽ ഫോർ amnesty 1961-ന്റെ 10-ാം വാർഷികമായപ്പോഴേക്കും അത് രൂപീകരിച്ച amnesty എന്ന സംഘടനയ്ക്ക് 28 രാജ്യങ്ങളിലായി 1000-ലധികം സന്നദ്ധ സംഘങ്ങളുണ്ടായി.
ആ കണക്കുകൾ ക്രമാനുഗതമായി ഉയരുന്നു. 1977-ൽ സംഘടനയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ amnesty ഇന്റർനാഷണലിന്റെ വിജയത്തിന് കടപ്പെട്ടിരിക്കുന്നത് അതിന്റെ നിഷ്പക്ഷതയും രാഷ്ട്രീയ സംവിധാനങ്ങളെക്കാൾ വ്യക്തികളെ കേന്ദ്രീകരിച്ചതുമാണ്. ഇന്ന് 150-ലധികം രാജ്യങ്ങളിലായി ദശലക്ഷക്കണക്കിന് അംഗങ്ങളും പിന്തുണക്കാരുമുള്ള ഒരു ആഗോള പ്രസ്ഥാനമായി amnesty ഇന്റർനാഷണൽ വളർന്നിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള തടവുകാർക്ക് വേഗത്തിലും ന്യായമായും വിചാരണ ഉറപ്പാക്കുക, പീഡനവും വധശിക്ഷയും അവസാനിപ്പിക്കുക, ലോകമെമ്പാടുമുള്ള മനസാക്ഷിയുടെ തടവുകാരെ മോചിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നത് amnesty ഇന്റർനാഷണൽ തുടരുന്നു. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.